നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യന് മറ്റ് മൃഗങ്ങളിൽ നിന്നുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് മനുഷ്യനും ഒരു മൃഗമാണെന്ന്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം മറ്റ് മൃഗങ്ങളെ പോലെയല്ല മനുഷ്യൻ, മനുഷ്യന് പ്രത്യേകതകളുണ്ടെന്ന്. നമ്മൾ ആ പ്രത്യേകതകൾ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. മനുഷ്യന് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിലാണ് മറ്റ് മൃഗങ്ങളിൽ നിന്ന് വ്യത്യാസമുള്ളത്. ഒന്നാമത്തെ കാര്യം, മനുഷ്യന് വലിയൊരു തലച്ചോറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം, ആനയ്ക്ക് വലിയൊരു തലച്ചോറില്ലേ, തിമിംഗലത്തിന് വലിയ തലച്ചോറില്ലേ എന്നൊക്കെ. ശരിയാണ്, ആനയ്ക്കും തിമിംഗലത്തിനൊക്കെ വലിയ തലച്ചോറുണ്ട്. പക്ഷെ അവരുടെ ശരീരവും വലുതാണ്. അപ്പോൾ ശരീരത്തെ അപേക്ഷിച്ച് വലിയൊരു തലച്ചോറുള്ള ജീവി മനുഷ്യനാണ്. നമുക്ക് ഇന്നീ കാണുന്ന പുരോഗതിയിലേക്കെല്ലാം നമ്മളെ നയിച്ചത് ഈ തലച്ചോറാണ്. പക്ഷേ ഈ തലച്ചോറ് മനുഷ്യന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ശരീരത്തിൻ്റെ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ ഭാരമുള്ള വസ്തു. അപ്പോൾ അത്രയും വലിപ്പമുള്ള ഒരു വസ്തുവിനെ നമ്മുടെ തലയുടെ ഉള്ളിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല മനുഷ്യന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ വിശ്രമിക്കുന്ന സമയത്ത് പോലും ഇരുപത്തഞ്ച് ശതമാനം ഊർജം നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യന് വലിയ തലച്ചോറുള്ളത് കൊണ്ട് രണ്ട് കാര്യത്തിന് മനുഷ്യന് വില നൽകേണ്ടി വന്നു. ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ കൂടുതൽ ഭക്ഷണം അന്വേഷിച്ച് നടക്കേണ്ടി വന്നു. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പേശികളുടെ എല്ലാം ബലം കുറഞ്ഞു എന്നുള്ളതാണ്. പേശികളും മസിലും ഒക്കെ ഉപയോഗിക്കാനുള്ള ബലം അത് തലച്ചോറിന് വകമാറ്റി ചെലവഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ മറ്റ് മൃഗങ്ങളിൽ നിന്ന് പേശികളിലുള്ള ബലമൊക്കെ നമുക്ക് കുറവാണ്. എങ്കിലും മനുഷ്യൻ ഇന്നീ കാണുന്ന പുരോഗതിയിലോട്ടൊക്കെ എത്തിയത് ഈ ഒരു തലച്ചോറ് കാരണമാണ്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള രണ്ടാമത്തെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യന് മറ്റ് മൃഗങ്ങളെ പോലെ അല്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആഫ്രിക്കൻ പുൽമേടുകളിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് മറ്റ് മൃഗങ്ങൾ വരുന്നുണ്ടോ, മറ്റ് ശത്രുക്കൾ വരുന്നുണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കാൻ മനുഷ്യനെ സഹായിച്ചു. അതുകൂടാതെ മനുഷ്യൻ്റെ രണ്ട് കൈകളും ഫ്രീ ആയി. അപ്പോൾ മനുഷ്യന് ടൂൾസുകൾ ഉപയോഗിക്കാനും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കൈകൾ ഉപയോഗിക്കാനൊക്കെ സാധിച്ചു എന്നുള്ളതാണ് മനുഷ്യൻ്റെ രണ്ടാമത്തെ പ്രത്യേകത. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ ഈ തള്ളവിരൽ കൊണ്ട് നമുക്ക് എല്ലാ വിരലിലും ഇങ്ങനെ സ്പർശിക്കാൻ പറ്റും. ഇത് മനുഷ്യന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് മനുഷ്യന് ടൂൾസ് അല്ലെങ്കിൽ ഒരു കല്ലൊക്കെ ബലമായി പിടിക്കാൻ കഴിഞ്ഞു. മനുഷ്യൻ എങ്ങനെയാണ് ടൂൾസ് കണ്ടെത്തിയത്, അതിൻ്റെ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാം. മനുഷ്യൻ നിവർന്നു നിൽക്കാൻ തുടങ്ങിയതുകൊണ്ട് മനുഷ്യന് പ്രധാനമായിട്ടുണ്ടായ രണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നടുവേദന, രണ്ടാമത്തത് കഴുത്ത് വേദന. അന്നത്തെ കാലം മുതൽ മനുഷ്യൻ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതാണ്.
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത് സ്ത്രീകളെയാണ്. കാരണം എഴുന്നേറ്റ് നടക്കണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് ഇടുങ്ങിയ ഒരു ഇടുപ്പാണ്. പക്ഷേ കുട്ടികളെ പ്രസവിക്കാൻ അത് ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് തന്നെ കുട്ടികളെ മനുഷ്യർ നേരത്തെ പ്രസവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ മറ്റ് മൃഗങ്ങളെ നോക്കിയാൽ അറിയാം, ആനയായാലും കുതിരയായാലും അത് ജനിച്ച ഉടനെ നടക്കും, ഓടും. അതുപോലെ തന്നെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ അത് സ്വന്തമായി ഭക്ഷണം തേടി പോകും അമ്മേനെ വിട്ടിട്ട്. പക്ഷെ ഒരു മനുഷ്യക്കുഞ്ഞ് അവിടെ നിസ്സഹായനാണ്. വർഷങ്ങളോളം നമ്മൾ ആ കുഞ്ഞിനെ പരിപാലിച്ചാൽ മാത്രമാണ് അതിന് സ്വന്തമായി ജീവിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ മനുഷ്യ കുലത്തിലെ സ്ത്രീകൾക്ക് കൂടുതൽ സമയവും കുട്ടികളെ നോക്കാനൊക്കെ വേണ്ടി മാറ്റി വെക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കാൻ മറ്റുള്ളവരുടെ സഹായം വേണ്ടി വന്നു. അപ്പോൾ മനുഷ്യനെ സമൂഹ ജീവിയായിട്ട് വളരാൻ കാര്യമാക്കിയ ഒരു കാരണം ഇതാണ്. മനുഷ്യൻ കൂട്ടം കൂടിയാണ് അന്നത്തെ കാലത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കൂട്ടത്തിൽ സ്ത്രീകൾ കുട്ടികളെ നോക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പുരുഷന്മാരെല്ലാവരും പോയി മൃഗങ്ങളെയൊക്കെ വേട്ടയാടി ഭക്ഷണം അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു രീതിയൊക്കെ വന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ നമുക്കുണ്ടായ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ നമുക്ക് വേണ്ട രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റ് മൃഗങ്ങളിൽ ആ ഒരു പ്രോസസ്സ് ഇത്ര എളുപ്പത്തിൽ നടക്കില്ല. നമുക്കൊരു മനുഷ്യക്കുട്ടിയെ നമുക്ക് നമ്മുടെ സ്കിൽസുകൾ പഠിപ്പിച്ചു കൊടുക്കാൻ എളുപ്പമാണ്. അത് ഈ പാതി വെന്ത അല്ലെങ്കിൽ പാതി വളർന്ന ഒരു കുട്ടിയെ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മുടെ ഇഷ്ടത്തിന് നമ്മളതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. മനുഷ്യൻ ടൂൾസുകൾ ഉണ്ടാക്കാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Thank you.